ഇന്നലെ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ ഇഷ്യൂ ആയ സംഭവമായിരുന്നു ജാൻമണിയെ ആരോ 9 എന്ന സംഖ്യ വെച്ച് വിളിച്ചു എന്ന ഒരു ആരോപണം. അതേ തുടർന്നാണ് ഇതാരാണ് പറഞ്ഞത് എന്ന ചോദ്യവുമായി നോറയും ജാസ്മിനും വന്നതും അതേ തുടർന്ന് വാക്കുതർക്കങ്ങൾ ഉണ്ടായതും സിബിൻ അവർക്ക് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ജാൻമണി പറയും, അല്ലെങ്കിൽ വിട്ടേക്ക് എന്ന് പറഞ്ഞതിനെ തുടർന്ന് വീണ്ടും വീണ്ടും ജാസ്മിൻ പ്രൊവോക്ക് ചെയ്തതും അതേ തുടർന്ന് സിബിൻ ഒരു ആംഗ്യം കാണിക്കുകയും വളരെ വലിയ പ്രശ്നങ്ങളിലേക്ക് പോയിരുന്നു. എന്നാൽ അതിന്റെ ശരിക്കും റിയൽ ആയിട്ടുള്ള അവസ്ഥ ഇതാണ്. മോർണിംഗ് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജിൻഡോ, ജാൻമണി, അർജുൻ എല്ലാവരും കഴിക്കുകയായിരുന്നു. അർജുന്റെ പ്ലേറ്റിൽ ഒരു പൂരി ഉണ്ടായിരുന്നു. അപ്പൊ ജിന്റോയോട് ചോദിക്കുന്നു ഒരു പൂരി കൂടി കഴിക്കുന്നുവെന്ന്. അപ്പൊ ജിൻഡോ പറഞ്ഞു ഓൾറെഡി ജിൻഡോ 8 എണ്ണം കഴിച്ചുവെന്ന്. അപ്പൊ അർജുൻ പറയുന്നുണ്ട് ഒരെണ്ണം കൂടെ കഴിക്കുക, അപ്പൊ 9 ആവൂലോ എന്ന് പറഞ്ഞു. അപ്പം തൊട്ടടുത്ത ജാൻമണി ഇരിപ്പുണ്ടായിരുന്നു. ഈ ഒരു കാര്യമാണ് ആ ഒരു സംഖ്യ വെച്ച് പറഞ്ഞു, അത് താൻ കേട്ടു, അത് വളരെയധികം ഹേർട്ടായി എന്നൊക്കെ ജാൻമണി പറഞ്ഞത്. ചിലപ്പോ അർജുൻ വേറൊന്നും മനസ്സിൽ വെച്ചോണ്ട് പറഞ്ഞതാവില്ല, എന്നാൽ ജാൻമണിക്ക് അത് വളരെയേറെ വിഷമമായി. എന്നാൽ ജാൻമണി അത് ആരാണ് പറഞ്ഞത്, ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന കാര്യമൊന്നും പറയാതെ വളരെ മാന്യമായിട്ടാണ് അവിടെ പറഞ്ഞത്. ഇങ്ങനൊരു സംഭവം താൻ കേൾക്കാൻ ഇടയുണ്ടായി, ഇനി അത് ആവർത്തിക്കരുത് എന്ന് മാത്രമാണ് പറഞ്ഞത്. അതവര് ആരാണ് എന്താണെന്ന് പറഞ്ഞ് വശം വഷളാക്കാതെ മാന്യമായ രീതിയിൽ തന്നെ പറയുകയുണ്ടായി. പ്രശ്നം വഷളായത് ജാസ്മിൻ അതിലിടപെട്ട് ആരാണ് പറഞ്ഞത്, അവരാരാണെന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞ് അത് വളരെ വലിയ ഇഷ്യൂ ആക്കി. എന്തായാലും അർജുൻ പറഞ്ഞതിൽ നിന്നും ജാൻമണി തെറ്റിദ്ധരിച്ചിട്ടാവും ഇങ്ങനെ കരുതിയിട്ടുണ്ടാവുക എന്നാണ് മനസ്സിലാവുന്നത്.